ഹലോ, എല്ലാവർക്കും ഇപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു തട്ടിക്കൂട്ട് ചട്ടിച്ചോറുമായിട്ടാണ്. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ചട്ടിച്ചോറ് കഴിക്കാനായിട്ട് തോന്നുന്നത്. അപ്പോൾ തന്നെ ഒരു ചട്ടി എടുത്തു, അതുപോലെ ചോറ് അതിലോട്ടിട്ടു. പിന്നെ നമ്മുടെ തൊടിയിലുണ്ടായ കുമ്പളങ്ങ പറിച്ചെടുത്ത് തോരനാക്കി അതും ഇട്ടു. പിന്നെ നല്ല തേങ്ങായും അതുപോലെ വറ്റൽമുളകും എല്ലാം കൂടെ ചുട്ടരച്ച ചമ്മന്തിയും തലേന്നത്തെ നല്ല ചൂരക്കറിയും അയലമീൻ വറുത്തതും അതുപോലെ തന്നെ എല്ലാ സദ്യയിലെയും കേമൻ നമ്മുടെ പപ്പടവും പിന്നെ നമ്മുടെ അച്ചാറും അതുപോലെ നല്ല നാടൻ തൈരും എല്ലാം കൂടി ആയപ്പം ആഹാ എന്താ സ്വാദ്. നിങ്ങൾ ഇതുപോലെ ചട്ടിച്ചോറ് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ.